ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പം നമ്മൾ തയ്യാറാക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും കൂട്ടുകാർ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ ശരി, നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു വലിയ സൈസിലെ ക്യാരറ്റ് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മിക്സിയുടെ ഒരു ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് സ്മൂത്തായിട്ട് അരച്ചെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണേ. ഒരു നാലഞ്ച് ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് തരികളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു കപ്പ് അളവിൽ ആട്ടപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ റവയോട് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് സ്പൂണ് പാൽപ്പൊടിയോട് ചേർത്ത് കൊടുക്കാം. പാൽപ്പൊടിക്ക് പകരം പാലുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുത്താൽ മതിയാവും. ഒരു പിഞ്ചളവിൽ സോഡപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അരച്ചെടുക്കാനായിട്ട് നമുക്കിതിനകത്തോട്ട് ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെള്ളത്തിന് പകരം ഇളം ചൂടുള്ള പാലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാൻ പാൽപ്പൊടി ഇട്ട് കൊടുത്തത് കൊണ്ടാണ് പാലൊഴിച്ച് കൊടുക്കാത്തത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ദോശയൊക്കെ തയ്യാറാക്കുമല്ലോ, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് അരച്ച് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതാ എല്ലാം ഒരു പാത്രത്തിലോട്ട് ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഇളക്കി മിക്സ് ചെയ്തിട്ട് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അതിനായിട്ട് ഒരു പാന് ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വരുമ്പോഴേ മാവ് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഒത്തിരി കട്ടിയിൽ പരത്തിയെടുക്കരുത്, ഒത്തിരി തിന്നായിട്ടും പരത്തിയെടുക്കല്ലേ. ഒരു മീഡിയം ലെവലിലുള്ള കട്ടി ഉണ്ടായിരിക്കണം നമ്മുടെ ദോശയ്ക്ക്. ഇതുപോലെ എല്ലാം ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒന്നെങ്കിൽ ബട്ടറോ നെയ്യോ എണ്ണയോ ചേർത്ത് കൊടുക്കാം, വെളിച്ചെണ്ണയോ. ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനുള്ളത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ട് ഒരു സൈഡ് മൊരിഞ്ഞ് കിട്ടും. അതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എണ്ണ എല്ലാ സൈഡിലോട്ടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണേ. അതിന് ശേഷം ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ പാനിൽ നിന്നൊക്കെ ഇളകി കിട്ടും കേട്ടോ. ഒട്ടിപ്പിടിക്കത്തോ അങ്ങനെയൊന്നും ഇല്ല. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ദോശ റെഡിയാക്കി കിട്ടും. ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചിട്ട് കൊടുക്കുവാണേ. ഇതുപോലെ നമുക്ക് മറ്റേ സൈഡും ഇതുപോലെ നല്ലതായിട്ട് ഒന്ന് മൊരിച്ചെടുക്കാം. നല്ല ക്രിസ്പി നല്ല ക്രിസ്പിനെസ് ഉള്ളതും നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണിത്. ഒരു ദോശ നമ്മളിങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്ത സെറ്റ് നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം.
നമ്മുടെ ദോശയെല്ലാം ഇതുപോലെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. നല്ല രസം, നല്ല ഭംഗിയല്ലേ കാണാൻ. നല്ല ഓറഞ്ച് ഷെയ്ഡിൽ ഒരു കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതും മറ്റേത് റെഡിയാക്കി എടുത്തതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പം നമ്മുടെ ദോശയെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതാ കണ്ടോ, നമുക്കിത് ടൊമാറ്റോ ചട്നിയുടെ കൂടോ തേങ്ങാ ചട്നിയുടെ കൂടെ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പം നിങ്ങളിത് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.